നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു ക്രിയയാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മനസ്സമാധാനം, അതായത് വളരെ ശാന്തതയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളെപ്പോഴും മനസ്സിൽ ഇത് ചെയ്യുന്നതിന് മുൻപ് വളരെയധികം മനസ്സിൽ ചിന്തിക്കുക, ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളവുമാണ്, കടലാണ്. അതായത് ജലമാണ് ഏറ്റവും കൂടുതലുള്ളത്, കര കുറവാണ്. അപ്പോൾ ഈ കടലിലുള്ളത് മുഴുവനും എന്താണ്? ഉപ്പാണ്. നമുക്കതിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അതിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സാധാരണ ഒരു മനുഷ്യന് മറ്റുള്ള കാര്യങ്ങൾ ആ ഒരു സമുദ്രത്തിൽ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ വെള്ളം വളരെ പ്യുവറായിട്ടുള്ള ജലമാണ് ഈ കടലിലുള്ള ജലം എന്ന് പറയുന്നത്. ഉപ്പ് കൊണ്ടുള്ള ഈയൊരു വെള്ളത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വളരെ വലുതായിട്ടുള്ള ഈ ഒരു സമുദ്രത്തിൽ, ആ സമുദ്രത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരു ടെക്നിക്കാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു അഫർമേഷനാണ്. ഈ അഫർമേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം വിശ്വസിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഈ സമുദ്രത്തിനോടൊപ്പം നിങ്ങളുടെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതിന് നമുക്ക് വേണ്ടത് പവർഫുള്ളായിട്ടുള്ള ഉറച്ചു നിൽക്കുന്ന നല്ലൊരു മനസ്സാണ് വേണ്ടത്. ശാന്തതയോടെ നിങ്ങൾ വളരെ സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്ത് ഏത് സമയവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ വളരെ സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കിതിന് പ്രത്യേകിച്ച് ശരീരശുദ്ധിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ കാര്യക്രമമോ ഒന്നുമില്ല. പക്ഷേ ഒറ്റൊരു കാര്യം വളരെ മനസ്സമാധാനത്തോടു കൂടി വിശ്വസിച്ച് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉടനടി കമൻറ്റ് ബോക്സിൽ വന്ന് വിവരമറിയിക്കണം. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്നതും ഒരുപാട് ആളുകൾ ചെയ്തു വെക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണിത്. കാരണം പ്രപഞ്ചശക്തി തന്നെയാണ് ഈ ഒരു കാര്യം നമുക്ക് എത്തിച്ചു തരുന്നത്. എവിടുന്ന് കിട്ടുന്നു, എവിടുന്ന് വരുന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ആഗ്രഹം മാത്രം, അത് മാത്രം പറയുക എന്നുള്ളതാണ്.
ആദ്യം നമുക്ക് വേണ്ടത് പൊട്ടുന്ന ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. അതായത് പ്ലാസ്റ്റിക് ഗ്ലാസ്സോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മെറ്റൽ ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങളോ ഗ്ലാസ്സുകളോ ഒന്നും ഇതിന് പറ്റില്ല. പൊട്ടുന്ന ഒരു കുപ്പി ഗ്ലാസ്സാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് വേണ്ടത് മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് വേണ്ടത്. കല്ലുപ്പ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിന് പ്രത്യേകമായിട്ട് കൊണ്ടുവച്ച ഉപ്പ് എടുക്കണമെന്നുമില്ല. നിങ്ങൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന മൂന്ന് ടീസ്പൂൺ ഉപ്പ് എടുക്കുക. മൂന്ന് ടീസ്പൂൺ ഉപ്പ് അളന്ന് എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, അതായത് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. മുക്കാൽ ഗ്ലാസ് വെള്ളമായി എടുക്കുക. ഒരു ഗ്ലാസ് നിറച്ച് വെള്ളമെടുക്കരുത്. ഒരു ടീസ്പൂൺ എടുക്കണം. അതായത് നമ്മൾ ഉപ്പ് അളന്നെടുത്ത ടീസ്പൂൺ എടുക്കണം. മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് വേണ്ടത്. ഒരു ഗ്ലാസ്സിൽ വെള്ളം മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് ടീസ്പൂൺ ഉപ്പ് ഓരോ ടീസ്പൂൺ അളന്ന് ഈ ഗ്ലാസ്സിലേക്ക് ഇടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പ് ഇടുക. എന്നതിന് ശേഷം ഇത് നന്നായിട്ട് ആ സ്പൂൺ വെച്ച് ഈ വെള്ളത്തിനെ, ഈ ഉപ്പ് ഇട്ട ജലത്തിനെ നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കുക. ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്ലോക്ക് വൈസിലാണ് ഇത് നമ്മൾ ഉപ്പിനെ കറക്കേണ്ടത്. സ്പൂണിട്ട് കറക്കേണ്ടത് ക്ലോക്ക് വൈസിലാണ്, ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കരുത്. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം മാത്രമേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ഒരു നെഗറ്റീവ് ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടാകരുത്. നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നീടും ഇത് ചെയ്യേണ്ടി വരും. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ശാന്തതയായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പവർഫുള്ളായിട്ടുള്ള വിശ്വസിക്കുന്ന ഒരു മനസ്സ് നമ്മളുടെ കയ്യിലുള്ള സമയത്താണ് നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത്. നെഗറ്റീവ് ചിന്ത കടന്നു വന്നാൽ നിങ്ങളപ്പോൾ ഈ പ്രോസസ്സിങ് ഒഴിവാക്കുക, നിർത്തിവെക്കുക. പിന്നീട് പവറായിട്ടുള്ള ഒരു മനസ്സ് ക്രിയേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കറക്കി ഈ ഒരു സ്പൂൺ വെച്ച് ഈ വെള്ളം ഗ്ലാസ്സിലിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കുമ്പോൾ ക്ലോക്ക് വൈസ് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ, ആൻറ്റി ക്ലോക്ക് വൈസ് ഇറ ഇളക്കരുത്. അതായത് നന്നായിട്ട് കറക്കി ഇളക്കിയെടുക്കുക. എന്നതിന് ശേഷം ഒരു വെള്ള പേപ്പറാണ് നമുക്ക് വേണ്ടത്. ഈ വെള്ള പേപ്പറിൽ പച്ച മഷി കൊണ്ട് ആദ്യം നിങ്ങൾ എഴുതുക, നിങ്ങളുടെ പേര് എഴുതുക. എന്താണോ നിങ്ങളുടെ പേര് അത് നിങ്ങൾ പച്ച മഷി കൊണ്ട് ഒരു ചെറിയ കഷ്ണം വെള്ള പേപ്പർ എടുക്കുക. ചെറിയ കഷ്ണമാണ് എടുക്കേണ്ടത്. ആ ചെറിയ കഷ്ണം വെള്ള പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ പേര് എഴുതുക.
എന്നതിന് ശേഷം അതിൻ്റെ അടിയിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് വളരെ ചുരുക്കി എഴുതുക. ഇപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് കുറച്ച് പൈസ വേണം, എത്ര എമൗണ്ട് വേണം, അല്ലാതെ കുറച്ച് പൈസ വേണം എന്നെഴുതരുത്. നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ വേണം, ഇരുപതിനായിരം രൂപ വേണം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ കിട്ടി എന്നെഴുതുക. അതുപോലെ ഒരു ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യം, ഞാൻ ആഗ്രഹിച്ച ജോലി കിട്ടി, ചെറുതാക്കി എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവാഹം നടക്കണം, ഞാൻ ആഗ്രഹിച്ച എൻ്റെ വിവാഹം നടന്നു, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് വിദേശത്ത് പോകാൻ സാധിച്ചു, ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള റിസൾട്ട് എക്സാമിന് എനിക്ക് കിട്ടി. ഇങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് എഴുതുക. അതായത് നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ ആവശ്യം നിങ്ങൾക്ക് നേടിയതായിട്ട് എഴുതുക. എന്നതിന് ശേഷം ആ പേപ്പർ ഈ കറങ്ങുന്ന വെള്ളത്തിലേക്ക്, അതായത് സ്പൂണ് വെച്ച് നമ്മൾ ക്ലോക്ക് വൈസിൽ കറക്കിയ ആ ജലത്തിലേക്ക് ഈ പേപ്പർ ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ആരും കാണാതെ വേണം ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യാൻ. ഈ പ്രവൃത്തി ചെയ്തതിന് ശേഷം ഏഴ് ദിവസം നമ്മളുടെ വീടിനകത്ത് ഈ ജലം നിങ്ങൾ ഒളിപ്പിച്ച് വെക്കണം. അതായത് ഒളിപ്പിച്ച് വെക്കണം എന്ന് പറയാൻ കാരണം, ഇത് ആരും കാണുകയോ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ തന്നെ കാണുകയോ ഇത് എന്താണ് എന്ന് അവർ ചോദിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഗുണമില്ലാതാകുന്നു. അതുകൊണ്ട് ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് എടുത്തു വെക്കുക. ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വാഷ് ബേസിലോ അല്ലെങ്കിൽ ക്ലോസറ്റിലോ നിങ്ങൾക്കിത് ഒഴിച്ചു കളയാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവ് ചിന്തകൾ പാടില്ല. വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉടനടി തന്നെ ലഭിക്കും. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അഫർമേഷനാണ്. ഇതുപോലെ നമ്മൾ നമ്മളുടെ ചാനലിൽ മണി പ്ലാന്റിൻ്റെ അഫർമേഷൻ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഫർമേഷൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അത് ആരെയും കാണാതെ ആരെയും കാണിക്കാതെ ഒരു ഏഴ് ദിവസം ചെയ്തു വെച്ച് നിങ്ങളുടെ ആഗ്രഹം ഈ ഒരു അഫർമേഷനിലൂടെ നിങ്ങൾ നേടിയെടുക്കുക. നിങ്ങൾക്കിത് വളരെ വലിയൊരു റിസൾട്ടായിരിക്കും തരുന്നത്. പല കോടീശ്വരന്മാരും ചെയ്യുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഉടനടിയായിരിക്കും ഇതിൻ്റെ റിസൾട്ട്. റിസൾട്ട് കിട്ടിയാലും ഏഴ് ദിവസം കഴിയാതെ ഈ ഒരു ഉപ്പിട്ട ജലം നിങ്ങൾ പുറത്ത് കളയാൻ പാടില്ല. ഏഴാമത്തെ ദിവസം ഒഴിച്ചു കളയുക. നന്ദി, നമസ്കാരം.